ശ്രീ Mahabharata ത്തിലെ ഘോഷയാത്ര എന്ന് പറയുന്ന സന്ദർഭം, വനപർവത്തിനകത്തുള്ള ചെറിയ പർവമാണ് ഘോഷയാത്രാ പർവം. ദുര്യോധനാദികൾ വ്രജപ്രദേശത്തുള്ള തങ്ങളുടെ പശുക്കളുടെ എണ്ണമെടുക്കാനെന്ന വ്യാജേന ദ്വൈതവനത്തിൽ വന്ന് പാണ്ഡവന്മാരുടെ അവസ്ഥ കണ്ട് സന്തോഷിക്കാനും അവരെ ദുഃഖിപ്പിക്കാനും അവർക്ക് മനസ്സ് വേദനിക്കാനും വേണ്ടിയിട്ട് നടത്തിയ ഒരു യാത്രയായിരുന്നു അവരുടെ ഘോഷയാത്ര. കർണനും ശകുനിയും ദുശാസനനും ഒക്കെ കൂടെയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് സൈന്യങ്ങളും രഥങ്ങളും കുതിരകളും ആനകളുമൊക്കെ വന്ന് അവിടെ വന്ന് അവർ ഈ പശുക്കളുടെ കണക്കെടുപ്പൊക്കെ പേരിനെങ്കിലും നടത്തിയെങ്കിലും നായാട്ട് നടത്തി. അവിടെ കാട്ടിൽ ധാരാളം വിഹാരം ചെയ്തു. ഗോപന്മാരുടെ പാ നൃത്തവും പാട്ടും കേട്ട് അവരെ അഭിനന്ദിച്ചു, പുരസ്കാരങ്ങളൊക്കെ കൊടുത്ത് അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ക്യാമ്പടിച്ചുകൊണ്ട് ആഘോഷിക്കാൻ വേണ്ടി തയ്യാറായി വരുമ്പോഴാണ് ആ ദ്വൈതവനത്തിലേക്ക് പ്രവേശിക്കുന്ന ദ്വാരത്തിൽ ഗന്ധർവന്മാർ അവരെ തടയുന്നത്. ആ ഗന്ധർവന്മാരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ യുദ്ധത്തിൽ ആ ഗന്ധർവന്മാരുടെ മായാസ്ത്രത്തിൻ്റെ പ്രയോഗം കൊണ്ട് അവർക്ക് പരാജയമുണ്ടായി. കർണൻ ആദ്യം വികർണന്റെ രഥത്തിൽ കയറി ഹസ്തിനപുരിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. തൻ്റെ സുഹൃത്തിനെ സഹായിക്കാതെ, തൻ്റെ സുഹൃത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ തയ്യാറാകാതെ ചതിയനായ കർണൻ ദുര്യോധനെ വിട്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. ദുര്യോധനൻ തൽക്കാലം ഓടാതെ നിന്നു പോരാടി. പക്ഷേ ഗന്ധർവന്മാർ അദ്ദേഹത്തെ വളഞ്ഞു. അദ്ദേഹത്തിൻ്റെ തേരിൻ്റെ യുഗം രണ്ട് ദണ്ഡങ്ങളാണ്, രണ്ട് തരത്തിലുള്ള രഥത്തിൻ്റെ അവയവങ്ങളായിട്ടുള്ള രണ്ടെണ്ണം ഇരട്ടയായിട്ട് കാണപ്പെടുന്ന ഒരു ഭാഗമാണ് യുഗം. ഈഷ എന്ന് പറയുന്ന ഒരു ദണ്ഡം, പിന്നെ വരൂഥം, അതായത് അതിലെ പോരാളികളെ തടയുന്നതായിട്ടുള്ള തനു ശരീര അവരുടെ ശരീര രക്ഷ ചെയ്യുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ് വരൂഥം. ധ്വജം, സാരഥി, അശ്വം, ത്രിവേണു, മൂന്ന് മുള കൊണ്ടുള്ള മൂന്ന് തൂണുകളോട് കൂടിയിട്ടുള്ള കുട, തൽപ്പം, അത് അതിൽ ആ തേരാളിക്ക് ഇരിക്കാനുള്ളതായ കുഷൻ സീറ്റ്, ഇതൊക്കെ അവർ തകർത്ത് കളയുകയാണ്. ഒടുവിൽ രഥം ഉപയോഗശൂന്യമായി തീർന്നു. രഥഹീനനായ, രഥം നഷ്ടപ്പെട്ടവനായ ദുര്യോധനനെ ഗന്ധർവരാജാവ് ചെന്ന്, ചിത്രസേനൻ ചെന്ന് ജീവനോടെ പിടിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ ദുശാസനൻ ദുശാസനൻ അപ്പോഴേക്കും മാനസികമായിട്ട് അല്പം തളർന്നു, തകർന്നു. ദുശാസനെ മറ്റു ഗന്ധർവന്മാരും പിടിച്ചു. ചിലർ വിന്ദാനുവിന്ദന്മാരെ, മറ്റുള്ളവർ അവരുടെ പത്നിമാരായ രാജസ്ത്രീകളെയും അവരുടെ അന്തഃപുരത്തുള്ള സ്ത്രീകൾ, ക്ഷത്രിയ സ്ത്രീകളെയും ബലമായി പിടിച്ച് അവർ സ്വന്തമാക്കി അവർ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ദുര്യോധനന് എല്ലാ തരത്തിലും പരാജയമുണ്ടായി. ബാക്കി വരുന്ന സൈനികര് ഓടിച്ചെന്ന് തൊട്ടടുത്ത് യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്തേക്കാണ് ആ സൈനികർ ഓടിച്ചെന്ന് പറഞ്ഞത്, അല്ലയോ പാണ്ഡവന്മാരെ, സുന്ദരനായ പ്രിയദർശനൻ എന്നാണ് ദുര്യോധനനെ അവരെ വിശേഷിപ്പിച്ചത്. കാണാൻ നല്ല സുന്ദരനാണ്. ആ സുന്ദരനായ ധൃതരാഷ്ട്രപുത്രനെ ഗന്ധർവന്മാരെ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. പാണ്ഡവന്മാരെ ഓടി വരൂ, രക്ഷിക്കൂ. ദുശാസനനെയും ദുർവിഷഹനെയും ദുർമുഖൻ, ദുർജയൻ എന്നിവരെയും അവരിതാ പിടിച്ച് കെട്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. എന്ന് മാത്രമല്ല, രാജ്യസ്ത്രീകളെയും അവർ അപഹരിച്ചിരിക്കുന്നു എന്ന് ദുര്യോധനന്റെ അമാത്യന്മാർ വന്ന് പാണ്ഡവന്മാരെ ആശ്രയിക്കുന്നു. ദീനരായിട്ടും ആർത്തരായിട്ടുമാണ് അവർ അവിടെ വന്ന് ശരണം പ്രാപിച്ചത്. അത് കേട്ട് ഭീമൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആനയും കുതിരയും തേരുമൊക്കെ ആയിട്ട് ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്നൊരു മഹായുദ്ധം ഞങ്ങൾക്ക് വേണ്ടി ഗന്ധർവന്മാർ ചെയ്തു. അതേതായാലും നന്നായി. അവര് കാട്ടിൽ വന്നത് എന്തിനാണെന്നും എനിക്ക് ഏകദേശം ഊഹിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ കണ്ട് ഞങ്ങളുടെ ദുഷ്ടത, ഞങ്ങളുടെ ആ കഷ്ടത കണ്ടിട്ട് ആസ്വദിക്കാനുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് അവർ വന്നിരിക്കുക. ഏതായാലും ഫലം വിപരീതമായിട്ടുണ്ട്. വളരെ നന്നായി. കള്ളച്ചൂത് കളിക്കുന്നവൻ്റെ, കള്ളത്തരം കാണിക്കുന്നവൻ്റെയും ദുർമന്ത്രണത്തിന് ഗൂഢാലോചനക്കും വിധേയമായിട്ട് പ്രവർത്തിക്കുന്നവൻ്റെയും ജീവിതം ഇതോടുകൂടി അവസാനിച്ചു. ഇതോടെ എല്ലാം തീർന്നല്ലോ. ഞങ്ങൾക്ക് ഹിതം ചെയ്യാൻ വേണ്ടിയിട്ടും ലോകത്തിലെ ആളുകളുണ്ട്, ശത്രുക്കൾ മാത്രമല്ല, ഞങ്ങൾക്ക് ലോകത്തിൽ ഹിതം ചെയ്യുന്ന മിത്രങ്ങളുമുണ്ട് എന്ന് നിങ്ങളിനി മനസ്സിലാക്കുക. ഞങ്ങളുടെ ഭാരം കഴിഞ്ഞു. ഞങ്ങൾക്കിനി ദുര്യോധനെ കൊല്ലേണ്ട പണിയില്ല. ഇവിടെ ഇരുന്നു കൊണ്ട് ഗാലറിയിൽ ഇരുന്ന് കാഴ്ച കാണാം, മനോഹരമായ കാഴ്ച കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഭീമൻ പറഞ്ഞു. ഞങ്ങളിവിടെ തണുപ്പും ചൂടും മഴയും കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നത് കണ്ട് അത് കാണാൻ വേണ്ടി വന്ന ആ ദുർബുദ്ധി ഇനിയെങ്കിലും മനസ്സാക്കട്ടെ, അധർമ്മം ചെയ്യുന്നതിന് കിട്ടുന്ന പരാജയം സ്വാഭാവികമായ പരാജയമാണ് ഇവിടെ അവന് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് അവൻ അറിയട്ടെ. അധർമ്മോഹി കൃതസ്തേന ഏനൈതത് ഉപദേ ഉപശിക്ഷിതം. അതുപോലെ ഈ ഗന്ധർവന്മാരുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഈ ദ്വൈതവനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ആരാണോ ഈ ഘോഷയാത്ര നടത്താൻ വേണ്ടിയിട്ട് ദുര്യോധനനെ ഉപദേശിച്ചത്, അവൻ തീർച്ചയാ തീർച്ചയായിട്ടും അധർമ്മിയായിരിക്കും. കാരണം അവൻ ദുര്യോധനനെ കൊല്ലിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഉപദേശം, തെറ്റായ ഉപദേശം രാജാക്കന്മാർക്ക് കൊടുക്കുന്നത് തീർച്ചയായിട്ടും അത് വലിയ ക്രൂരതയാണ്, ദുഷ്ടതയാണ്. ആനൃശംസഹസ്തു കൗന്തേയാഹ തത് പ്രത്യക്ഷം ബ്രവീമി സ. ഏതായാലും അതുപോലെ ക്രൂരന്മാരല്ല ഞങ്ങൾ കൗന്തേയൻ കുന്തിപുത്രന്മാരായ പാണ്ഡവര്. ഞങ്ങളെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഈ ഒരു ദുഃഖം അവർക്കുണ്ടാകുമായിരുന്നില്ല. ഈ പറഞ്ഞ ദുർമന്ത്രണം ചെയ്യുന്ന, ദുരുപദേശം ചെയ്യുന്ന സ്വന്തം ആളുകളെക്കാൾ നല്ല മാർഗം ഉപദേശിച്ചു തരുന്ന ആളുകളായിരുന്നു ഞങ്ങൾ. ഞങ്ങളെ വിട്ടിട്ടാണല്ലോ ഈ ഗന്ധർവ രാജാവ്, എന്താ ഗാന്ധാര രാജാവായിട്ടുള്ള ആ ശകുനിയെയും അംഗരാജാവായിട്ടുള്ള രാജാവെന്ന് പറഞ്ഞ് നടിച്ചു നടക്കുന്ന കർണനെയും ആശ്രയിച്ചിട്ട് നടക്കുന്നത്. സ്വന്തം സഹോദരന്മാരോട് സ്നേഹമില്ലാതെ ഈ ദുഷ്ടാത്മാക്കളെ വിശ്വസിച്ച് നടക്കുന്നവർക്ക് ഇത് തന്നെയാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരിക എന്ന് ഭീമൻ കൃത്യമായിട്ട് ഉരുളക്കുപ്പേര് പോലെ അവർക്ക് മറുപടി കൊടുത്തു. ആ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഭീമ, അങ്ങനെ പറയരുത്, പരുഷമായ വാക്കുകൾ പറയേണ്ട സമയമല്ല ഇത്. എന്തുകൊണ്ട്? അവർ നമ്മളെ ആശ്രയിച്ചിരിക്കുകയാണ്.
അസ്മാൻ അഭിഗതാം സ്ഥാത ഭയാർത്താൻ ശരണൈഷിണ കൗരവൻ വിഷമപ്രാപ്താൻ കഥം ബ്രൂയം സ്ത്വതി ത്വമീദൃശം. ഭീമ, എങ്ങനെയാണ് നീ ഈ രീതിയിൽ സംസാരിക്കുക? നമ്മളെ ശരണ നമ്മളെ ശരണം പ്രാപിച്ച ആളുകളെ ദുഃഖം കൊണ്ടും ഭയം കൊണ്ടും ആർത്തരായിട്ട് നമ്മുടെ അടുത്ത് വന്ന് ശരണം പ്രാപിച്ച ആശ്രയത്തിന് വേണ്ടി കരയുന്ന ആളുകളുടെ അടുത്ത് ഒരു ക്ഷത്രിയൻ എങ്ങനെയാണ് ഈ രീതിയിൽ പറയുക? പണ്ട് അവർ എന്തൊക്കെയോ കുറ്റം ചെയ്തിട്ടുണ്ട്, മഹാപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കാലിൽ വീണ് ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ ധർമ്മമല്ലേ? ഭവന്തി ഭേദാജ്ഞാദീനാം കലഹശ്ച വൃകോദര പ്രസക്താനി ച വൈരാണി കുലധർമ്മോ ന പശ്യതി. കുടുംബത്തിൽ ജ്ഞാതികൾക്കിടയിൽ ബന്ധുക്കൾക്കിടയിൽ കലഹം സ്വാഭാവികമാണ്, എല്ലാ കാലത്തും എങ്ങുമുള്ളതാണ് അതൊക്കെ തന്നെ. പക്ഷെ ആ കലഹം പ്രസക്താനി, അത് നമ്മുടെ മനസ്സിനെ അത്രയധികം നമ്മുടെ മനസ്സിൽ അങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കുലധർമ്മം മറന്നു പോകും. കുലധർമ്മം എന്താണ്? നമ്മുടെ കുലത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വംശത്തിനെ പുറത്തുനിന്ന് ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. അത് രാഷ്ട്രധർമ്മവും അങ്ങനെയാണ്, സമൂഹധർമ്മം അങ്ങനെയാണ്, കുടുംബധർമ്മം കുലധർമ്മവും അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ പല ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ പരസ്പരം ഏറ്റുമുട്ടുന്ന ആളുകളുണ്ടാകും. പക്ഷെ പുറത്തു നിന്നൊരു ശത്രു രാജ്യം നമ്മൾ ആക്രമിച്ചാൽ നമ്മൾ ആ ജാതീയത മറന്ന്, മതവിരോധം മറന്ന്, രാഷ്ട്രീയ വിരോധം മറന്ന് ഒറ്റക്കെട്ടായി ആ ശത്രു രാജ്യത്തിനെതിരെ ഒറ്റ ഒറ്റ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എന്ത് ചെയ്യണം? പ്രതിരോധിക്കേണ്ടതാണ് എന്നുള്ള ആ ധർമ്മബോധമാണ് നീ സ്വീകരിക്കേണ്ടത് എന്നാണ് യുധിഷ്ഠിരൻ പറയുന്നത്. അതിൽ അദ്ദേഹം ഒരു വളരെ പ്രസിദ്ധമായ, ലോകപ്രസിദ്ധമായ ഒരു വാക്യം, മഹാഭാരതത്തിൽ പ്രസിദ്ധമായൊരു വാക്യമാണിത്. പരസ്പര വിരോധേതു വയം പഞ്ചശതം തു തേ പരൈ പരിഭവേ പ്രാപ്തേ വയം പഞ്ചോത്തരം ശതം. നമ്മൾ പരസ്പര വിരോധം കൊണ്ട് ഏറ്റുമുട്ടുന്ന സമയത്ത് നമ്മൾ അഞ്ചു പേരും അവർ നൂറ് പേരുമാണ്. സംശയമില്ല, നമ്മൾ അഞ്ചു പേരും അവർ നൂറ് പേരുമാണ് എപ്പോൾ പരസ്പര ശത്രുതയോടുകൂടി ഇരിക്കുന്ന സമയത്ത്. പക്ഷേ പരൈ പരിഭവേ പ്രാപ്തേ, മറ്റുള്ളവർ വന്ന് നമ്മളെ പരാജയപ്പെടുത്തുമ്പോൾ നമ്മൾ നൂറ്റി അഞ്ച് പേരാണ് എന്ന് ഓർക്കണം. അതൊരു രാജനീതിയാണ്, അതൊരു യുദ്ധനീതിയാണ്, അതൊരു ധർമ്മനീതിയാണ്. ആ ധർമ്മനീതിയാണ് നമ്മൾ മഹാഭാരതത്തിൽ നിന്ന് സ്വീകരിക്കേണ്ടത്. കഥയുടെ സൂക്ഷ്മാംശങ്ങളിലേക്ക് പോയിട്ടല്ല നമ്മൾ ഈ മഹാഭാരതത്തെ വിമർശിക്കേണ്ടതും പഠിക്കേണ്ടതും. മഹാഭാരതത്തിൽ കഥയിലൂടെ നമുക്ക് തന്നിട്ടുള്ള ഈ രാഷ്ട്രനീതിയും ഈ ധർമ്മനീതിയും ഒരു വ്യക്തിയും കുടുംബവും സമൂഹവും രാഷ്ട്രവും ഏത് തരത്തിൽ ഓരോ ഘട്ടത്തിലും പ്രവർത്തിക്കണം എന്ന് കാണിക്കുന്നതായ ഇത്തരം അമൃത സമാനമായിട്ടുള്ള അമൃതബിന്ദുക്കളെ പോലെയുള്ള വാക്യങ്ങളെയാണ് നമ്മൾ മഹാഭാരതത്തിൽ നിന്നും പഠിച്ചെടുക്കേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വളരെ പ്രസിദ്ധമായ ഈ ശ്ലോകം ഈ ഘോഷയാത്രാ പർവ്വത്തിലാണ് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവാണ് പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളെ അപഹരിച്ചത് ഏറ്റവും വലിയ കുറ്റമാണ്. അത് നമ്മൾ ഇവിടെ നോക്കി നിൽക്കെ നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് ഗന്ധർവരാജാവിന് അറിഞ്ഞും കൊണ്ട് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വംശത്തിനും നമുക്കും എതിരെയുള്ള വെല്ലുവിളിയാണ്. സ്ത്രീകളെ അപഹരിക്കുന്നതും സ്ത്രീകളെ അപമാനിക്കുന്നതും കൗരവന്മാർക്ക് ഒരുപക്ഷെ അതൊക്കെ വിനോദമായിരിക്കാം. സ്വന്തം സഹോദരന്റെ പത്നിയെ പോലും വസ്ത്രാക്ഷേപം ചെയ്യുന്ന ക്രൂരന്മാരാണ് അവർ. പക്ഷെ നമ്മളതുപോലെ ആകാൻ പാടില്ലല്ലോ. നമ്മുടെ കുലത്തിൽ കുലസ്ത്രീകളെ അപമാനിക്കുമ്പോൾ നമ്മൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് നമ്മുടെ ശൗര്യത്തിന് ചേർന്നതാണോ? അതുകൊണ്ടല്ലയോ സഹോദരന്മാരെ, ഉത്തിഷ്ഠത നരവ്യാഘ്രാഹ സജ്ജീഭവതമാചിരം. ശൂരനായ ധർമ്മപുത്രരെയാണ് നമ്മളവിടെ കാണുന്നത്. ധീരനായ ഒരു ക്ഷത്രിയന്റെ സ്വഭാവം കാണിക്കുന്നു. നരവ്യാഘ്രന്മാരെ, മനുഷ്യരാ മനുഷ്യരൂപം പൂണ്ട സിംഹങ്ങളെ, അല്ലെങ്കിൽ പുലിയുടെ പരാക്രമമുള്ളവരെ, എഴുന്നേൽക്കൂ, ആയുധം എടുത്ത് സജ്ജരാകൂ, ശത്രുവിനെ നിഗ്രഹിക്കൂ എന്ന് പറയുന്ന ആ യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മബോധം കൊണ്ടും അതുപോലെ ശൗര്യം, യുദ്ധ വീരനായിട്ട് ഇരിക്കുന്ന യുധിഷ്ഠിരൻ പറയുകയാണ്, കുരുവംശത്തിന്റെ രഥങ്ങളിതാ, ഈ രഥങ്ങൾ നമുക്കും അനുഭവിക്കേണ്ടതാണ്. ആ രഥങ്ങൾ അവിടെ അവിടെയുണ്ട്. അതുപോലെ ആ കുതിരകളൊന്നും ചത്തിട്ടില്ല. ആ രഥങ്ങളിൽ നിറയെ ആയുധങ്ങളുണ്ട്. കൗരവന്മാർ യുദ്ധത്തിൽ തോറ്റ് ഓടിയെന്നേ ഉള്ളൂ. ആയുധങ്ങൾ ഇന്ദ്രസേനൻ മുതലായിട്ടുള്ള സാരഥിമാരും സമർത്ഥരായ സാരഥികൾ ഇന്ദ്രസേനൻ മുതലായിട്ട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ നമുക്ക് സഹായത്തിനുണ്ട്. അവരെ സ്വീകരിച്ചുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് വീറോടെ യുദ്ധം ചെയ്ത് ദുര്യോധനനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഭീമസേനൻ പറയുകയാണ്, ഭീമസേനന് കഴിഞ്ഞുപോയ കാര്യങ്ങൾ പെട്ടെന്ന് ഒന്നും അങ്ങനെ മറക്കാൻ സാധിക്കില്ലല്ലോ. ഭീമന്റെ സ്വഭാവം അതാണ്. ഭീമൻ പറഞ്ഞു, ജതൂഗൃഹം ആ അരക്കിലത്തിൽ വെച്ച് നമ്മളെ അഗ്നിക്കിരയാക്കി ചുട്ടുകൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് അങ്ങ് മറന്നുപോയോ? വിഷം തന്ന്, ഘോരമായി വിഷം തന്ന് എന്നെ വള്ളികൾ കൊണ്ട് കെട്ടിവരിഞ്ഞ് ഗംഗാനദിയിൽ കെട്ടിത്താഴ്ത്തിയത് അങ്ങ് മറന്നുപോയോ? കള്ളച്ചൂത് കളിച്ചിട്ട് നമ്മുടെ ധനം, നമ്മുടെ രാജ്യം അപഹരിച്ചത് അങ്ങ് മറന്നുപോയോ? നമ്മുടെ പ്രിയപത്നിയെ ബലമായി മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് അപമാനിച്ചതും ആ ചൂതുകളി സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തതും ഞങ്ങളെങ്ങനെ മറക്കാനാണ്? എങ്ങനെയാണ് നമ്മളത് മറക്കുക? അപ്പോൾ അവൻ ചെയ്ത പാപങ്ങൾക്ക് ഇതാ ഇപ്പോൾ അവന് ഫലം വന്നി വന്നു ചേർന്നിരിക്കുന്നു. ആ ഫലം അവൻ അനുഭവിച്ച് തന്നെ തീരണം. ഗന്ധർവന്മാർ നമുക്ക് ഉപകാരം ചെയ്തിരിക്കുകയാണ്. നമ്മളോട് സ്നേഹം, നമ്മുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് ഗന്ധർവരാജാവ് ഈ കൃത്യം ചെയ്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അവർ നമുക്ക് ഉപകാരമാണ് ചെയ്തത്. നമ്മളിപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല, കളി കണ്ടാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാ രാജൻ വിമനാഭവ എന്നും പറഞ്ഞു. അങ്ങ് എന്നോട് അങ്ങക്ക് മുഷിയാൻ പാടില്ല, മുഷിച്ചിട്ട് തോന്നാൻ പാടില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ഭീമൻ അവസാനം പറയുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദുര്യോധനന്റെ കരച്ചിലാണ് പാണ്ഡവന്മാർ കേൾക്കുന്നത്. ദുര്യോധനൻ കരയുമോ? നമ്മൾക്ക് നമുക്ക് അത്ഭുതം തോന്നാം. വീരനായ ശൂരനായ പരാക്രമിയായ ഭീ ആ ദുര്യോധനൻ ദുര്യോധനന്റെ വിലാപം അവർക്ക് കേൾക്കാൻ സാധിച്ചു. പാണ്ഡുപുത്ര മഹാബാഹോ കൗരവാണാം യശസ്കര സർവധർമ്മഭൃതാം ശ്രേഷ്ഠ ഗന്ധർവേണ ഹൃതം ബലാത്. അല്ലയോ പാണ്ഡുപുത്രന്മാരെ, മഹാബാഹോ വീരന്മാരെ, ശൂരന്മാരെ, യശസ്വികളായിട്ടുള്ളവരെ, ധർമ്മം ചെയ്യുന്നവരിലും ഏറ്റവും സർവധർമ്മം ചെയ്യുന്നവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അല്ലയോ യുധിഷ്ഠിര, എന്നെ ഇതാ ഗന്ധർവന്മാർ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. രക്ഷസ്വ പുരുഷവ്യാഘ്ര യുധിഷ്ഠിര മഹായശ ഭരാതരം തേ മഹാബാഹോ ബദ്ധ്വാ നയതി മാമയം. പുരുഷവ്യാഘ്രനായിരിക്കുന്ന സിംഹപരാക്രമിയായിരിക്കുന്ന അല്ലയോ യുധിഷ്ഠിര, മുമ്പ് ചൂതുകളിൽ തോറ്റ സമയത്ത് കളിയാക്കിയത് എന്തായിരുന്നു? നിങ്ങൾ പശുക്കളാണ്, പശുക്കളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയ ദുര്യോധനൻ ആണ് വിളിക്കുന്നത് പുരുഷവ്യാഘ്ര മഹായശ യശസ്വി. അങ്ങയുടെ സഹോദരനായ എന്നെ ഇതാ ഒരു മൃഗത്തെ പോലെ, ഒരു പശുവിനെ പോലെ കെട്ടിവരഞ്ഞ് ഗന്ധർവന്മാരെ കൊണ്ടുപോവുകയാണ്, കൊല്ലാൻ കൊണ്ടുപോവുക കൊണ്ടുപോവുകയാണ്. വൃകോദര മഹാബാഹോ ധനഞ്ജയ മഹായശ, മഹാബാഹുവായ അല്ലയോ വൃകോദര, മഹായശസ്വിയായ അർജുന, യമൗ മാമനുധാപേതാം രക്ഷാർത്ഥം മമ സായുധൗ. നിങ്ങൾ ആയുധവുമായിട്ട് അല്ലയോ നകുല സഹദേവന്മാരെ, ആയുധവുമായിട്ട് ഈ ജ്യേഷ്ഠനെ സഹായിക്കാൻ വരൂ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി വരൂ. കുരുവംശത്തിന് മുഴുവനും വലിയ ദുഷ്കീർത്തി ഉണ്ടായിരിക്കുന്നു. ഗന്ധർവന്മാരെ നിങ്ങൾ സ്വന്തം വീര്യം കൊണ്ട് കൊന്നിട്ട് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദീനമായി വിലപിക്കുന്ന ദുര്യോധനന്റെ ശബ്ദം. ഈ ദുര്യോധനനെയാണ് നമ്മൾ ശൂരനായിട്ടൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്, പല നിരൂപകന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്വന്തം ദുഷ്കൃത്യങ്ങളെ കൊണ്ടും ചതി കൊണ്ടും ദുഷ്ടമായ പ്രവൃത്തികളെ കൊണ്ടും ഏതൊരു സഹോദരന്മാരെയാണോ ഇവർ കാട്ടിൽ പായിച്ച് ആ കാട്ടിൽ കഷ്ടപ്പെടുന്നത് കാണാൻ വേണ്ടിയിട്ട് കണ്ണുകൊണ്ട് കണ്ട് സന്തോഷിക്കാനും സ്വന്തം സമൃദ്ധി അവരെ കാണിപ്പിച്ച് അവരുടെ മനോവീര്യം കെടുത്താനും വേണ്ടി വന്ന ദുര്യോധനൻ വന്നു ചേർന്ന ദൈന്യം എത്രയാണ്. ഇങ്ങനെ ദുഷ്ടത ക്രൂരത കാണിക്കുന്ന ആളുകൾക്ക് വിധി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു വലിയ കുഴിയ, വലിയൊരു പടുകുഴിയാണ് ഇവിടെ നമുക്ക് വ്യാസൻ കാണിച്ചു തരുന്നത്. ഒരു തരത്തിലും ഈ രീതിയിലുള്ള അനുഭവം, ഈ രീതിയിൽ എന്താണ് ദുർബലരായ ആളുകളുടെ മേലെ വീണ്ടും വീണ്ടും ക്രൂരത കാണിക്കുന്നവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ വലിയ തിരിച്ചടി ഉണ്ടാകും, അതേ ആളുകളെ അവർക്ക് ആശ്രയിക്കേണ്ടി വരും എന്നുള്ള ചരിത്രത്തിൻ്റെ പാഠമാണ് വ്യാസൻ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഏതായാലും ഈ ദീനമായ അവരുടെ വിളി കേട്ടിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ, അതാ നിലവിളി സഹായാഭ്യർത്ഥനയാണ്, തൊഴുകയ്യുമായിട്ട് ശരണ ശരണാഗതി അടയുകയാണ് ദുര്യോധനൻ. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ക്ഷത്രിയ ധർമ്മമാണ്. ആശ്രയം നൽകുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മം, അത് നീ ചെയ്യേണ്ടതാണ്. ഇതിൽ പരം സന്തോഷം, അഭിമാനം നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താണ് വേറെ വേണ്ടത്, അർജുനനും ഭീമനും? കാരണം ദുര്യോധനൻ നിങ്ങളുടെ ബാഹുബലത്തെ ആശ്രയിച്ചിരിക്കുന്നു, അത് തന്നെ നിങ്ങളുടെ അഭിമാനമല്ലേ? അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ അവരെ ചെന്ന് രക്ഷിക്കുകയാണ് വേണ്ടത്. ഞാൻ ഈ ക്രതു, ഈ ഒരു രാജർഷി യജ്ഞം ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. യജ്ഞശാല വിട്ട് പോകാൻ നിർവാഹമില്ല യജമാനന്. അല്ലായിരുന്നെങ്കിൽ ഞാൻ നേരിട്ട് ചെന്ന് ഈ കൃത്യം ചെയ്തേനെ.
അതുകൊണ്ട് നിങ്ങൾ ചെന്ന് ആദ്യം സാമമായിട്ട് പറയുക, സൗമ്യമായിട്ട് അവരോട് പറയുക, വിടാൻ വേണ്ടി പറയുക. വിടുന്നില്ലെങ്കിൽ മൃദുപരാക്രമം, മൃദുവായിട്ട് യുദ്ധം ചെയ്യുക. യുദ്ധത്തിന്റെയൊക്കെ ആ നീതി കൃത്യമായിട്ട് ചെയ്യണം നമ്മൾ. മൃദുവായ യുദ്ധം ചെയ്യുക. ആ മൃദുയുദ്ധം കൊണ്ട് മൃദുപരാക്രമം കൊണ്ടും അവർ വഴങ്ങുന്നില്ലെങ്കിൽ സർവോപായൈഹി വിമോച്ചാസ്തേ, എല്ലാ ഉപായങ്ങളും അസ്ത്രശസ്ത്രങ്ങളും ഉപയോഗിച്ച് ഗന്ധർവന്മാരെ കൊന്നൊടുക്കിയിട്ടായാലും നമ്മൾ അവരെ രക്ഷിച്ചേ പറ്റൂ. ഈ സ്ഥിതിയിൽ ഞാൻ ഈ യാഗത്തിന് വേണ്ടി ദീക്ഷിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് ഇങ്ങനെയൊരു നിർദ്ദേശം മാത്രമേ നിങ്ങൾക്ക് തരാൻ സാധിക്കുകയുള്ളൂ എന്ന് അനുജന്മാരോടാണെങ്കിലും ആജ്ഞാപിക്കേണ്ട ആ രാജാവ് ധർമ്മബോധം കൊണ്ട് ഈ രീതിയിൽ തൻ്റെ അനുജൻ അനുജന്മാരോട് പറഞ്ഞു, പറ്റുമെങ്കിൽ പോകൂ എന്നാണ് ഇതിൻ്റെ ധ്വനി. പോകേണ്ടതാണ്, പോകേണ്ടത് നിങ്ങളുടെ ധർമ്മമാണ്, ക്ഷത്രിയ ധർമ്മമാണ്. ജ്യേഷ്ഠൻ എന്ന രീതിയിൽ എൻ്റെ നിർദ്ദേശവും ഇതാണ്. പിന്നെ ബാക്കി നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, ഞാൻ തന്നെ പോകുമായിരുന്നു, ഇങ്ങനൊരു യാഗത്തിന് വേണ്ടി ഞാൻ ദീക്ഷ ചെയ്തില്ലായിരുന്നുവെങ്കിൽ. ഇത് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ സമയോചിതമായ ധർമ്മബോധത്തെ ആണ് കാണിക്കുന്നത്. ഇത് കേട്ട് ഭീമനല്ല മറുപടി പറഞ്ഞത്, അർജുനനാണ് മറുപടി പറഞ്ഞത്. സ്വാഭാവികമാണ്, അർജുനനാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ധർമ്മപുത്രരുടെ കൂടെ നിൽക്കുന്നവനും ധർമ്മത്തെ വളരെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുന്നവനുമായ അർജുനൻ തന്നെയാണ് ഉടനെ തൻ്റെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഉഗ്രമായ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ എന്തായിരുന്നു? യതി സാംനാനമോക്ഷ്യന്തി ഗന്ധർവാ ധൃതരാഷ്ട്രജാൻ അദ്യ ഗന്ധർവരാജസ്യ ഭൂമി പാസ്യസി ചോ ശോണിതം. ഇന്ന് സാമമായ വഴികളിലൂടെ ദുര്യോധനാദികളെ അവർ വിട്ടുതരുന്നില്ലെങ്കിൽ ആ ഗന്ധർവ രാജാവിൻ്റെ രക്തം ഇന്ന് ഭൂമി പാനം ചെയ്യും എന്നാണ് അർജുനന്റെ പ്രതിജ്ഞ. ഈ പ്രതിജ്ഞയുമായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ഒഴിച്ചു ഭീമനും അർജുനനും മറ്റും ആയുധധാരിയായിട്ട് ഗന്ധർവരാജാവുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ യുദ്ധത്തിൻ്റെ പരിണാമം എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം.